കേരള സർക്കാരിന് കീഴിലുള്ള നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജിന്റെ സാറ്റലൈറ്റ് സെന്റർ മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചു. നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് മാനേജർ പ്രകാശ് പി ജോസഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന് കീഴിലുള്ള നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിന്റെ സാറ്റലൈറ്റ് സെന്റർ മാർ ബസേലിയോസ് നഴ്സിംഗ് കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചു. മാർ ബസേലിയോസ് medical mission association vice president Shaji K O അധ്യക്ഷത വഹിച്ച ചടങ്ങ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് മാനേജർ പ്രകാശ് പി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മാർ ബസേലിയോസ് medical mission association secretary Saleem Cheyyar, nursing college chief operating officer professor doctor കെംദോസ് Paul, NIFLSCA director Rosamma Jose, satellite centre agency incubation head Ajith Pulikkunnil, nursing college principal doctor Selliyamma Kuruvila, vice principal doctor Irene C Paulose എന്നിവർ സംസാരിച്ചു.
ചില്ലറ എന്ന് പറഞ്ഞ ചില്ലറ ഒരു പ്രൊഫഷനല്ല അത്. നമുക്ക് നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമുക്കൊരു ഡെഡിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റുകയില്ല. അപ്പം ആ ഡെഡിക്കേഷൻ ആദ്യകാലങ്ങളിലൊന്നും എനിക്കില്ലായിരുന്നു സത്യം. അത് നമുക്ക് ആർക്കും തന്നെ ആദ്യകാലങ്ങളിൽ നമ്മൾ വന്ന് ചാടി നേഴ്സിങ്ങിന് പോവുക, അതാണ് നമുക്ക് പറ്റിയ ഒരു സാധാരണ ഒരു പ്രൊഫഷൻ എന്നുള്ള ഇതിലാണ് വന്ന് ചേരുന്നത്. ചേർന്ന് കഴിയുമ്പോൾ അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, അതിനുള്ളിലുള്ള കഷ്ടപ്പാട്, വേദന, മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ എല്ലാം നമ്മൾ തരണം ചെയ്താണ് ഈ നേഴ്സിംഗ് പഠനം പൂർത്തിയായിട്ട് നമ്മളൊരു ജോലിയിൽ പ്രവേശിക്കുന്നത്. ജോലിയിൽ പ്രവേശിച്ചാലും നമ്മുടെ സ്ട്രെസ്സും മറ്റുള്ള കാര്യങ്ങളൊന്നും കുറയുന്നില്ല, കൂടി വരത്തേ ഉള്ളൂ.
News desk, KCV news.